Resonance the study സ്പോട്ടിൻ്റെ രസതന്ത്രം ക്ലാസ്സിലേക്ക് എല്ലാ തുല്യതാ പഠിതാക്കൾക്കും സ്വാഗതം.
Resonance, the study spot.
നമ്മൾ രസതന്ത്രം ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് കാലമായില്ലേ? ചില സാങ്കേതിക തടസ്സം മൂലമാണ് നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇനി മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്നും ഓരോ ക്ലാസ് വീതം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതിൽ ജോയിൻ ചെയ്യുക. ബാക്കി ക്ലാസ്സുകളൊക്കെ സമയാസമയത്ത് തന്നെ കണ്ട് നമ്മുടെ കൂടെ കൂടുക. നമുക്ക് എന്ത് ചെയ്യുക, തുല്യത പരീക്ഷയിൽ നല്ല മാർക്ക് മേടിക്കുക. നമ്മൾ നമ്മൾ നല്ല മാർക്ക് മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് പാസ്സാവുക അല്ലേ? അപ്പോൾ രസതന്ത്രത്തിൻ്റെ ആവർത്തന പട്ടികയും രാസബന്ധനവും എന്നുള്ള രണ്ടാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് ഉള്ള രണ്ട് ഭാഗങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൽ രസതന്ത്രത്തിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കാണാൻ വേണ്ടി സാധിക്കും. ഓരോ ക്ലാസ്സിൻ്റെയും പ്ലേലിസ്റ്റ് വേറെ വേറെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം Resonance the study spot channel എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ വരുന്ന അപ്ഡേറ്റൊക്കെ നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? ഇന്ന് പഠന പ്രവർത്തനങ്ങളാണ്, ഈ ഒരു അധ്യായത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കിയേ. ഡോബറൈനറുടെ ത്രികങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടല്ലോ? ഉണ്ടല്ലേ, നമ്മൾ പഠിച്ചതാണ്. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്ന ത്രികത്തിൽ ലിഥിയം സോഡി ലിഥിയം പൊട്ടാസ്യം എന്നിവയുടെ അറ്റോമിക മാസ് യഥാക്രമം ഏഴ്, മുപ്പത്തൊമ്പത് എന്നിങ്ങനെയാണ്. എങ്കിൽ സോഡിയം, അതായത് എൻ എയുടെ ആറ്റോമിക മാസ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഭവം നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ നമുക്ക് ആൻസർ ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ ഈസിയാണ്. അപ്പോൾ എന്താ നോക്കാം അല്ലേ, എങ്ങനെയായിരുന്നു ത്രികങ്ങൾ, ഡോബറൈനറുടെ ത്രികങ്ങൾ എങ്ങനെയായിരുന്നു? ആ അവർ എന്താണ്, മൂലകങ്ങളെ അറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിക്കുമ്പോൾ ത്രികങ്ങളിൽ മധ്യത്തിലുള്ള മൂലകത്തിൻ്റെ അറ്റോമിക മാസ് മറ്റ് രണ്ട് മൂലകങ്ങളുടെ അറ്റോമിക മാസിൻ്റെ ശരാശരി ആയിരിക്കും അല്ലേ? അപ്പം ഇവിടെ എന്താണ് സംഭവിക്കുക, ലിഥിയം, സോഡിയം, പൊട്ടാസ്യം എന്നിങ്ങനെയുള്ള ത്രികങ്ങളാണുള്ളത് അല്ലേ? അപ്പം ആ ത്രികങ്ങളുടെ വാല്യൂ ആണ് എന്ത്, നമ്മുടെ ലിഥിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും വാല്യൂ ആണ് എത്രയും നമുക്ക് തന്നിട്ടുള്ളത്, ഏഴും മുപ്പത്തൊമ്പതും. ആ വാല്യൂ പറയുന്നത് ആറ്റോമിക് അറ്റോമിക മാസാണ്. അപ്പം ഏഴും മുപ്പത്തൊമ്പതും എന്ത് ചെയ്യണം, നമ്മൾ ഏഴും മുപ്പത്തൊമ്പതും കൂട്ടണം. ഏഴും മുപ്പത്തൊമ്പത് കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, നാൽപ്പത്താറ് കിട്ടും. ആ കിട്ടിയ നാൽപ്പത്താറിനെ നമ്മൾ എന്താണ് പകുതിയാക്കണം, അതിനെ രണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പം നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്, നടുവിലുള്ള ആളുടെ അറ്റോമിക മാസ് കിട്ടുന്നുണ്ട്. ഇതാണ് ഡോബറൈനറുടെ ത്രികങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ.
അപ്പം ഇതുപോലെ കുറച്ച് ത്രികങ്ങൾ ആര് കണ്ടെത്തിയിട്ടുണ്ട്? നമ്മുടെ ഡോബറൈനർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തിൻ്റെ സോഡിയത്തിൻ്റെ അറ്റോമിക മാസ് കിട്ടിയില്ലേ? എത്രയാണ് കിട്ടിയത്? ഇരുപത്തിമൂന്ന്. അതായത് ഏഴും മുപ്പത്തൊമ്പതും കൂട്ടി നാൽപ്പത്താറ് കിട്ടി. ആ നാൽപ്പത്താറിൻ്റെ പകുതി കണ്ടു, അത് എത്രയാണ്? ഇരുപത്തിമൂന്നാണ്. അപ്പോൾ അതാണ് നമ്മുടെ സോഡിയത്തിൻ്റെ അറ്റോമിക മാസ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ടേബിൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? നമ്മുടെ ടെക്സ്റ്റിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ചോദ്യം വരും, അപ്പം അത് ശ്രദ്ധിക്കുക. ടെക്സ്റ്റിലുള്ള എല്ലാ ചിത്രീകരണങ്ങളും എല്ലാ ടേബിളും ഒക്കെ നമ്മൾ നോക്കി പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ. മൂലക വർഗീകരണത്തിന്റെ ആദ്യകാല ശ്രമങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞരിൽ ചിലരുടെ പേരുകൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. ഓരോരുത്തരുടെയും പ്രധാന സംഭാവന ഏതെന്നെഴുതി പട്ടിക പൂർത്തിയാക്കുക. അതായത് നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന പട്ടിക എന്താണ്? പൂർത്തീകരിക്കാത്ത പട്ടികയാണ്. ഇവിടെ ഞാൻ ഉത്തരടങ്ങിയ പട്ടിക കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നോക്കിയാൽ എന്ത് മനസ്സിലാവുന്നുണ്ട്? ആ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ പേരും അവർ കണ്ടെത്തിയത്, അവർ നമുക്ക് കണ്ടെത്തി തന്ന പ്രധാന സംഭവങ്ങളും സംഭാവനകളും നമുക്ക് വർഗീകരിക്കുന്ന ഒരു പട്ടികയാണിത്. അപ്പോൾ അതിൽ ആദ്യത്തെ ആളെ നോക്കിയേ, ലാവോയിസിയെ. ലാവോയിസിനെ നമ്മൾ പഠിച്ചതാണല്ലേ, അതായത് തന്നിട്ടുള്ളതാണ് കേട്ടോ, ടെക്സ്റ്റിൽ തന്നിട്ടുള്ള ചോദ്യം തന്നെയാണ്. ലാവോയിസിയെ എന്താണ് ചെയ്തത്? ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന വർഗീകരണമാണ് ലാവോസിയെ കണ്ടെത്തിയത്, അല്ലെങ്കിൽ നമുക്ക് നൽകിയ ഒരു സംഭാവന എന്ന് പറയുന്നത്. ഇനി ന്യൂലാൻഡ്സിൻ്റെ നോക്കിക്കേ. ന്യൂലാൻഡ്സിൻ്റെ നമ്മൾ എന്താ പഠിച്ചത്? ന്യൂലാൻഡ്സിൻ്റെ അഷ്ടകങ്ങൾ, ന്യൂലാൻഡ്സ് ഒക്ടേവ്സ്. അപ്പം ന്യൂലാൻഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒക്ടേവ്സ് അല്ലെങ്കിൽ അഷ്ടകങ്ങൾ നമ്മൾ ഓർക്കണം. അപ്പം ന്യൂലാൻഡ്സ് എന്താ കണ്ടുപിടിച്ചത്? മൂലകങ്ങളെ അറ്റോമിക മാസിൻ്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിക്കുകയാണ് ന്യൂലാൻഡ് ചെയ്തത്. അല്ലെങ്കിൽ ന്യൂലാൻഡ്സിൻ്റെ അഷ്ടകങ്ങൾ എന്ന് എഴുതിയാലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മാർക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത ആളാരാണ്? അടുത്ത ശാസ്ത്രജ്ഞൻ ആരാണ്? Henry Moseley. Henry Moseley നമ്മൾ കേട്ട് പരിചയമുള്ള ആളാണല്ലേ. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ ആവർത്തന പട്ടിക ആരതാണ്? ഹെൻറി മോസ്ലി നമുക്ക് കണ്ടെത്തി തന്നതാണെന്ന് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഹെൻറി മോസ്ലി എന്താണ് നമുക്ക് നൽകിയ സംഭാവന എന്ന് പറയുന്നത്? ആധുനിക ആവർത്തന പട്ടിക. ആധുനിക ആവർത്തന പട്ടിക നമുക്ക് സംഭാവന ചെയ്ത ആളാണ് ആര്? Henry Moseley. അപ്പം അറ്റോമിക സംഖ്യയാണ് മൂലകങ്ങളുടെ അടിസ്ഥാന സ്വഭാവം എന്ന് നിർണയിച്ചതും ആരാണ്? അറ്റോമി ഹെൻറി മോസ്ലിയാണ്. അപ്പോൾ അതാണ് ആധുനിക ആവർത്തന പട്ടികയിൽ നമ്മൾ അറ്റോമിക് സംഖ്യേൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മൂലകങ്ങളെ വർഗീകരിക്കുന്നത്. മനസ്സിലായല്ലോ? അടുത്തതാരാണ്? ഡോബറൈനർ. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളൂ അല്ലേ, ഡോബറൈനർ ത്രികങ്ങൾ എന്ന് പറയുന്നത്. സമാന ഗുണങ്ങളും അറ്റോമിക മാസിലെ പരസ്പര ബന്ധവുമുള്ള ത്രിക ഗ്രൂപ്പുകളാണ് ഉള്ളത് എന്നാണ് നമ്മുടെ ഡോബറൈനർ പറയുന്നത്. ത്രിക ഗ്രൂപ്പുകളെ കുറിച്ച് പറഞ്ഞ ആളാണ് ഡോബറൈനർ. ഹെൻറി മോസ്ലി ആധുനിക ആവർത്തന പട്ടികയെ കുറിച്ച് പറയുന്നു. ന്യൂലാൻഡ്സ് ന്യൂലാൻഡ്സിന്റെ അഷ്ടകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ലാവോയിസിയയോ ലോഹങ്ങൾ അലോഹങ്ങൾ എന്ന വർഗീകരണമാണ്. അപ്പം ഇവരുടെ പേരും സംഭാവനകളും എന്താണ് ഈ പട്ടികയിൽ തന്നിരിക്കുന്നത് പോലെ തന്നെ പഠിച്ച അതേപോലെ തന്നെ നമുക്ക് ചോദ്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പട്ടിക പൂർത്തിയാക്കുക എന്നാണ് മൂന്നാമത്തെ ചോദ്യം. ഇതൊക്കെ ടെക്സ്റ്റിലുള്ള അതേ ചോദ്യങ്ങളാണ്. അപ്പം ഈ പട്ടിക നമുക്ക് പൂർത്തിയാക്കുകയാണ് അല്ലേ വേണ്ടത്. എങ്ങനെയായിരിക്കും? ഇതിൽ എന്തൊക്കെ തന്നിട്ടുള്ളത്? എന്തൊക്കെ മൂലകങ്ങളെ തന്നിട്ടുള്ളത്? ബെറീലിയം തന്നിട്ടുണ്ട്, ലിഥിയം തന്നിട്ടുണ്ട്, ആർഗൺ തന്നിട്ടുണ്ട്, നൈട്രജൻ തന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ആറ്റോമിക സംഖ്യ, ഇലക്ട്രോൺ വിന്യാസം, ഗ്രൂപ്പ് നമ്പർ, പീരിയഡ് നമ്പർ, ഇതാണ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഫില്ല് ചെയ്യാനുള്ളത് അല്ലേ. അപ്പം നമുക്ക് നോക്കിയാലോ, ഈസിയാണ് ഇതൊക്കെ അല്ലേ. ഇതൊക്കെ ടെക്സ്റ്റിൽ കുറച്ച് തന്നിട്ടുണ്ട്, ബാക്കി നമുക്ക് കണ്ടെത്തി എഴുതാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം മൂലകത്തിലെ ബെറീലിയത്തിലെ നോക്കിയാൽ ബെറീലിയത്തിൻ്റെ അറ്റോമിക സംഖ്യ രണ്ടാണ്. ഇലക്ട്രോൺ വിന്യാസം നമ്മൾ എങ്ങനെ എഴുതാം? രണ്ട് രണ്ട്. ആദ്യം നമ്മൾ ആദ്യത്തേൽ രണ്ട് ഫില്ല് ചെയ്യും, പിന്നത്തേൽ അടുത്തേൽ നമ്മൾ ശരിക്കും എട്ടെണ്ണമാണ് ഫില്ല് ചെയ്യേണ്ടത്. എട്ടെണ്ണം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിൽ രണ്ടെണ്ണം. അപ്പോൾ രണ്ടേ രണ്ട് എന്നാണ് വരിക. അപ്പോൾ ഇത് ഏത് ഗ്രൂപ്പ് നമ്പറാണ്? രണ്ടാമത്തെ ഗ്രൂപ്പിലാണ് ബെർലിയം ഇൻക്ലൂഡ് ചെയ്യുന്നത്. പീരീഡ് നമ്പർ എത്രയാണ്? ഈ ഇലക്ട്രോൺ വിന്യാസം എന്ന് എഴുതിയത് കോമട്ടത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയാൽ നമുക്ക് പീരീഡ് നമ്പർ പറയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം അല്ലേ, രണ്ടെണ്ണം കോമട്ടല്ലേ ഇനി, അപ്പം രണ്ടാണ് പീരീഡ് നമ്പർ. അങ്ങനെ വെച്ചിട്ട് നമുക്ക് പീരീഡ് നമ്പർ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. ലിഥിയത്തിൻ്റെ നോക്കിയേ, അറ്റോമിക സംഖ്യ മൂന്നാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് ഒന്ന് എന്നാണ്. അപ്പോൾ ഗ്രൂപ്പ് നമ്പർ എത്രയാണ്? ഗ്രൂപ്പ് നമ്പർ ഒന്നാണ്. പീരീഡ് നമ്പർ നമ്മൾ കോമട്ട് എഴുതിയ എത്ര എണ്ണാണ്? രണ്ടെണ്ണം അല്ലേ. അപ്പോൾ പീരീഡ് നമ്പർ രണ്ട്. ഇനി ആർഗൻ്റെ കേസിലാണെങ്കിൽ അറ്റോമിക സംഖ്യ പതിനെട്ട് എന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് എട്ട് എന്നാണ്. അപ്പോൾ ആദ്യം രണ്ട്, ആദ്യം രണ്ടിനെ ഫില്ല് ചെയ്യുക, പിന്നെ എട്ടിനെ ഫില്ല് ചെയ്യുക, പിന്നെ ആ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനത്ത് നമ്മൾ പതിനെട്ടെണ്ണാണ് ശരിക്കും മാക്സിമം ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന നമ്പർ. അപ്പം അതിലെത്ര എണ്ണമാണ്? എട്ടെണ്ണം നമ്മൾ ഉൾപ്പെടുത്തി. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആർഗൺ എന്ന് പറയുന്നത് പതിനെട്ടാമത്തെ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നീട് എന്താണ് പീരീഡ് നമ്പർ നോക്കുകയാണെങ്കിൽ രണ്ട് എട്ട് എട്ട് മൂന്നെണ്ണം ഉണ്ട് അല്ലേ. അപ്പോൾ പീരീഡ് നമ്പർ മൂന്നാണ്. ഇനി മൂലകം നൈട്രജൻ നോക്കുകയാണെങ്കിൽ അറ്റോമിക സംഖ്യ നമുക്കറിയാം ഏഴാണ്. ഇലക്ട്രോൺ വിന്യാസം രണ്ട് അഞ്ച് എന്ന് പറഞ്ഞ് നമ്മൾ എഴുതുന്നു. അതിൻ്റെ ഗ്രൂപ്പ് നമ്പർ പതിനഞ്ചാണ്. പീരീഡ് നമ്പർ എത്ര എണ്ണം നമുക്ക് നോക്കാൻ പറ്റും? രണ്ടെണ്ണമാണ് അല്ലേ. അപ്പം ഇതിൽ മെയിനായിട്ട് നമുക്ക് അറ്റോമിക സംഖ്യ അറിഞ്ഞാൽ തന്നെ ബാക്കി നമുക്ക് എഴുതിയെടുക്കാം. പിന്നെ ഗ്രൂപ്പ് നമ്പർ ഒന്ന് പഠിച്ചു വെക്കേണ്ടി വരും കേട്ടോ. പീരീഡ് നമ്പർ പിന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ബാക്കിയുള്ളതിൻ്റെ ഒന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുക. ഏതായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാമെന്ന് പറയാൻ പറ്റില്ല. മിക്കവാറും നമ്മുടെ ടെക്സ്റ്റിലുള്ള ചോദ്യം തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കണ്ടെത്തി ബാക്കിയുള്ളതും കൂടി എന്തൊക്കെയായിരിക്കും എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടെത്തി പഠിക്കുക കേട്ടോ.
അടുത്ത ചോദ്യം എന്താണ്? എ ബി സി ഡി എന്നിവ ചില മൂലകങ്ങളാണെന്നിരിക്കട്ടെ. ഓക്കെ, ആയിക്കോട്ടെ. അവയുടെ ഇലക്ട്രോൺ വിന്യാസം ചുവടെ നൽകിയിരിക്കുന്നു. എ എന്ന് പറഞ്ഞത് ഇലക്ട്രോൺ വിന്യാസം രണ്ട് രണ്ടാണ്. നമ്മൾ കുറച്ച് നേരത്തെ കണ്ടു അല്ലേ, രണ്ട് രണ്ട് ആരായിരുന്നു? ബെർലി ബെർലിയ. അപ്പൊ ബി എന്താണ്? രണ്ട് എട്ട് ഒന്ന്. സി എന്താണ്? രണ്ട് എട്ട് അഞ്ച്. ഡിയോ രണ്ട് എട്ട്. അപ്പം നമുക്ക് കുറച്ച് ആൾക്കാരെ തന്നിട്ടുണ്ട്. അത് ആ ഏതൊക്കെയാണ് ആ മൂലകങ്ങൾ എന്ന് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ കണ്ടെത്താം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനിരിക്കുമ്പോൾ അത് ഏതൊക്കെ ആൾക്കാരെന്നൊന്ന് നോക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഇവയിൽ ഒരേ പീരീഡിൽ ഉൾപ്പെട്ട മൂലകങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയായിരിക്കും ഒരേ പീരീഡിൽ ഉൾപ്പെട്ട? നമ്മൾ പീരീഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് കുറച്ച് നേരത്തെ പറഞ്ഞു അല്ലേ. കോമട്ടത് ഏതൊക്കെ എത്ര എണ്ണാണെന്ന് നോക്കിയാൽ മതി. രണ്ട് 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 എട്ട്. ഈ എയും ഡിയും എന്താണ്? ആ ഒരേ പീരീഡിലായിരിക്കും. അത് മനസ്സിലാവില്ല, അത് എഴുതിയത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇനി ബിയും സിയും നോക്കിയേ, രണ്ട് എട്ട് ഒന്ന് രണ്ട് എട്ട് അഞ്ച്. അപ്പോൾ അവരേതിലായിരിക്കും? മൂന്നാമത്തെ പീരീഡിലായിരിക്കും. അപ്പം ഏതൊക്കെയായിരിക്കും ഒരേ പീരീഡിലുള്ളത്? എയും ഡിയും പിന്നെ ബിയും സിയും. അപ്പോൾ ഒന്നാമത്തേൻ്റെ ഉത്തരമായല്ലോ. ഇനി ഉത്കൃഷ്ട മൂലകം ഏതാണ്? ഉത്കൃഷ്ട മൂലകം എന്ന് പറയുന്നത് ഏതാണ്? നോബിൾ ഗ്യാസസ്, അതായത് ലാസ്റ്റ് വരുന്ന നമ്മുടെ പീരിയോഡിക് ടേബിളിലുള്ള ആൾക്കാരെയാണ്. അതായത് ഫുൾ ഷെൽ, അതായത് ബാഹ്യതമ ഷെല്ല് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരായിരിക്കും മിക്കവാറും അവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ബാഹ്യതമ ഷെല്ല് കംപ്ലീറ്റ് ചെയ്ത ആളെ നോക്കി ഇതിലായാലായിരിക്കും ആ രണ്ട് എട്ട് എന്ന് പറഞ്ഞ ഡി ആയിരിക്കും അല്ലേ. ഡി എട്ടാമത്തത് എന്താ, രണ്ടാമത്തതും എട്ടെണ്ണം ഫില്ല് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവരാണ് ഉത്കൃഷ്ട മൂലകം എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഈ രണ്ട് രണ്ട് എട്ട് എന്ന് പറയുന്നത് നമ്മുടെ നിയോൺ പറയുന്ന ഗ്യാസാണ് കേട്ടോ. ഇനി അപ്പോൾ മൂന്നാമത്തെ സി എന്ന മൂലകം ഏത് ഗ്രൂപ്പിലും പീരീഡിലും ഉൾപ്പെടുന്നു എന്നാണ് മൂന്നാമത്തെ ചോദ്യം. അപ്പോൾ അത് ഏതായിരിക്കും? നമ്മൾക്ക് രണ്ട് എട്ട് അഞ്ച് കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? അത് നോക്കിയേക്കേ, എട്ട് അഞ്ച് പതിമൂന്നാണ്, രണ്ട് കൂടെ കൂട്ടിയാൽ പതിനഞ്ച് അല്ലേ. അപ്പോൾ രണ്ട് കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? പതിനഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിനെ നമ്മൾ അങ്ങനെ എഴുതുക. പീരീഡ് എന്ന് പറയുന്നത് നമുക്കറിയാം എത്രയാണ്? ആ മൂന്നായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയാണ് നമ്മുടെ എന്ത് വരുന്നത്, ഇവിടെ തന്നിരിക്കുന്ന ചില മൂലകങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പം അത് മനസ്സിലായല്ലോ, ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. മൂലകങ്ങൾ സംയോജിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മുടെ മൂലകങ്ങൾ സംയോജിക്കുന്നത്? അപ്പം മൂലകങ്ങളുടെ ഒരു കഴിവാണ് ഈ സംയോജി സംയോജിക്കുന്നത് അല്ലെങ്കിൽ സംയോജകത എന്ന് പറയുന്നത് ഈ മൂലകങ്ങളുടെ ഒരു കഴിവാണ്. എന്തായിരിക്കും അപ്പോൾ അതിന് കാരണം? നോക്കുക, രാസബന്ധനത്തിൽ ഏർപ്പെട്ട സ്ഥിരത കൈവരിക്കാനും രാസബന്ധനത്തിൽ ഏർപ്പെട്ട് സ്ഥിരത കൈവരിക്കാനും ഇലക്ട്രോൺ കൈമാറ്റം നടത്തുകയോ പങ്കുവയ്ക്കുകയോ ചെയ്യാനും വേണ്ടിയാണ് ആര്? മൂലകങ്ങൾ സംയോജിക്കുന്നത്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ രാസബന്ധനത്തിൽ, അതായത് നമ്മുടെ റിയാക്ഷനിൽ പങ്കെടുക്കാൻ, അല്ലെങ്കിൽ അവരുടെ എന്താണ് നമ്മളെ സ്ഥിരത കൈവരിക്കുക, ഒരു മൂലകത്തിൻ്റെ സ്ഥിരത കൈവരിക്കുക, പിന്നെ ഇലക്ട്രോൺ കൈമാറ്റം നടത്തുക, പങ്കുവെക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ മൂലകങ്ങൾ സംയോജിക്കുന്നത്. ഇങ്ങനെയുള്ള മൂലക ആറ്റങ്ങളുടെ കഴിവിനെയാണ് നമ്മൾ സംയോജകത എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ? അത്രയേ ഉള്ളൂ മൂലകങ്ങൾ സംയോജിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള, അത് അത്രയേ ഉള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം അല്ലേ? അയോണിക ബന്ധനം, അയോണിക സംയുക്തം, സഹസംയോജക ബന്ധനം, സഹസംയോജന സംയുക്തം എന്നിവ എന്തെന്ന് വ്യക്തമാക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിച്ചു പോയതാണല്ലേ? ഇതൊക്കെ നമ്മൾ സ്ലൈഡിൽ പഠിച്ചു പോയ കാര്യങ്ങളാണ്. അയോണിക ബന്ധനം എന്നത് അയോണിക സംയുക്തങ്ങളിലെ വിപരീത ചാർജുള്ള അയോണുകൾ തമ്മിലുള്ള ആകർഷണത്തിന് കാരണമായ ഒരു തരം രാസബന്ധനമാണ് എന്ത് അയോണിക ബന്ധനം എന്ന് പറയുന്നത്. ഈ അയോണുകൾ ഒന്നോ അതിലധികമോ ഇലക്ട്രോണുകൾ വിട്ടുകൊടുത്ത ആറ്റങ്ങളോ ഒന്നോ അതിലധികമോ ഇലക്ട്രോണുകൾ സ്വീകരിച്ച ആറ്റങ്ങളോ ആണ്. ഇപ്പം വിട്ടുകൊടുക്കുന്നതോ ആവാം, സ്വീകരിച്ചതോ ആവാം. അയോണിക ബന്ധനം വഴി ഉണ്ടാകുന്ന സംയുക്തങ്ങളെ അയോണിക സംയുക്തങ്ങൾ എന്ന് വിളിക്കുന്നു. അയോണിക ബന്ധനം എന്താന്ന് പറഞ്ഞു, അയോണിക സംയുക്തം എന്താണെന്ന് പറഞ്ഞു. ആറ്റങ്ങൾ തമ്മിൽ ഇലക്ട്രോണുകൾ പങ്കുവെച്ചുകൊണ്ടുള്ള രാസബന്ധനമാണ് സഹസംയോജക ബന്ധനം. അപ്പം അങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? സഹസംയോജന ബന്ധനം ഉണ്ടാവുന്നത്. ഇനി അലോഹ മൂലകങ്ങൾ തമ്മിൽ സംയോജിക്കുമ്പോഴാണ് സഹസംയോജന സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ സംയോ സഹസംയോജക സംയുക്തങ്ങൾ എങ്ങനെയാണ്? അയോണുകൾ തമ്മിട്ട്, അതാ അലോഹ മൂല സോറി കേട്ടോ അലോഹ മൂലകങ്ങൾ തമ്മിൽ സംയോജിക്കുമ്പോഴാണ് സഹസംയോജക സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ സഹസംയോജക ബന്ധനം പറഞ്ഞു, അതിൻ്റെ സംയുക്തവും പറഞ്ഞു, അയോണിക ബന്ധനവും പറഞ്ഞു, അതിൻ്റെ സംയുക്തവും പറഞ്ഞു. ഇതൊന്ന് പഠിച്ചിങ്ങനെ തന്നെ പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ എന്താണിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, അല്ലെങ്കിൽ മറന്നു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അയോണിക ബന്ധനം എന്ന് പറയുന്നത് അയോണുകൾ തമ്മിലുള്ള അതിലെ ഇലക്ട്രോൺ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത് ആലോചിക്കാൻ മതി, ആലോചിച്ചാൽ മതി. ഈ സഹസംയോജകം എന്ന് പറയുന്നത് അലോഹത്തിൻ്റെ തന്നെയാണ്. പിന്നീട് എന്താണ്, അത് അലോഹ മൂലകങ്ങൾ തമ്മിലാണ് ഉണ്ടാവുന്നതെന്നും ആലോചിച്ച് വയ്ക്കുക. ഇനി അടുത്ത ചോദ്യം നോക്കുക. അഷ്ടകം എന്നാൽ എന്ത് എന്നാണ് ചോദിക്കുന്നത് ചോദിച്ചത് അല്ലേ? അപ്പൊ അഷ്ടകത്തിനെ കുറിച്ച് നമ്മൾ എവിടെയാ അതിൽ പഠിച്ചത്? ന്യൂലാൻഡ്സിന്റെ ആ അഷ്ടക നിയമം പഠിച്ചു അല്ലേ നമ്മൾ. അപ്പൊ അതിൽ ഉള്ള കാര്യമാണ് ഇവർ ചോദിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ അത് തന്നെ നോക്കാം അല്ലെ, അഷ്ടക നിയമത്തിനെ കുറിച്ച് തന്നെ നോക്കാം. അല്ലാതെ നമ്മൾ അഷ്ടകത്തിനെ കുറിച്ച് ഇവിടെ കാര്യമായിട്ട് വേറെ ഒന്നും പഠിച്ചിട്ടില്ല. അപ്പൊ അഷ്ടക നിയമം തന്നെയായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അഷ്ടകം എന്ന് ശരിക്കും പറഞ്ഞ അർത്ഥം എന്താണ്? അഷ്ടകം എന്ന് പറഞ്ഞാൽ എട്ട് എന്നാണ് സംസ്കൃതത്തിൽ അർത്ഥാക്കുന്നത്.
ആനുകാലിക ഗുണങ്ങളെ അടിസ്ഥാനമാക്കി മൂലകങ്ങളെ വർഗീകരിക്കാനുള്ള ആദ്യകാല ശ്രമമാണ് ന്യൂലാൻഡ്സ് നിർദ്ദേശിച്ച അഷ്ടക നിയമം എന്നത്. നമ്മൾ പഠിച്ചതാണല്ലേ ന്യൂലാൻഡ്സിൻ്റെ അഷ്ടക നിയമം. പ്രാതിനിധ്യ മൂലകങ്ങളിലെ ആറ്റങ്ങൾ അവയുടെ ബാഹ്യതമ ഷെല്ലിൽ ഉത്കൃഷ്ടവാതകങ്ങളിലെ പോലെയുള്ള എട്ട് ഇലക്ട്രോണുകളുടെ വിന്യാസം വരത്തക്ക വിധമാണ് സംയോജിക്കുന്നത്. അപ്പം എങ്ങനെയാണ് സംയോജിക്കുന്നതെന്ന് പറഞ്ഞു അല്ലേ? ബാഹ്യതമ ഷെല്ലിൽ ഉത്കൃഷ്ടവാതകങ്ങളിലെ പോലെ എട്ട് ഇലക്ട്രോണുകളുടെ വിന്യാസം വരത്തക്ക വീതം അവരിങ്ങനെ, അതായത് എട്ടെണ്ണം കഴിയുമ്പോൾ ഒരേ സ്വഭാവം അങ്ങനെ വരുമെന്നാണ് ഈ ന്യൂലാൻഡ്സ് പറയുന്നത്. അങ്ങനെയാണ് ഉണ്ടാവുക നമ്മുടെ മൂലകങ്ങൾ എന്നായിരുന്നു ന്യൂലാൻഡ്സ് പണ്ട് പറഞ്ഞു വെച്ചത്. പക്ഷെ അങ്ങനെ ആയിരുന്നോ? അല്ല അല്ലേ? പക്ഷെ അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞത് കൊണ്ട് നമ്മൾ പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അഷ്ടകം എന്നാലെന്നവർ ഉദ്ദേശിച്ചത് ചോദ്യം അഷ്ടക നിയമം എന്നാൽ എന്തെന്നായിരിക്കും. മറ്റേത് ചോദിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് എന്താ ചെയ്യുക, ഇതിനെക്കുറിച്ചിട്ട് പറയാം. അപ്പം അതത്രയേ ഉള്ളൂ. ഇനി നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പൊട്ടാസ്യവും ഫ്ലൂറിനും ചേർന്ന് പൊട്ടാസ്യം ഫ്ലൂറൈഡ് ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചിത്രത്തിൻ്റെ സഹായത്താൽ വിവരിക്കുക. നമുക്കറിയാം അല്ലേ, ചിത്രം വരയ്ക്കാൻ നമുക്ക് പഠിച്ചതാണ്. ഇനി പൊട്ടാസ്യം എങ്ങനെയായിരിക്കും വരയ്ക്കുണ്ടാവുക? ആ ചിത്രത്തിൽ ചിത്രീകരണത്തിലേക്ക് നോക്കിയേ. പൊട്ടാസ്യത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് അറ്റോമിക് നമ്പർ അല്ലെങ്കിൽ അറ്റോമിക സംഖ്യ എന്ന് പറയുന്നത് പത്തൊമ്പതാണ്. അപ്പം നമ്മൾ എങ്ങനെ എഴുതുക? രണ്ട് എട്ട് എട്ട് ഒന്ന് എന്ന് എഴുതുക അല്ലേ. ഫ്ലൂറിൻ്റെ എങ്ങനെയായിരുന്നു? ഫ്ലൂറിൻ്റെ അറ്റോമിക് സംഖ്യ ഒമ്പതാണ്. അപ്പോൾ രണ്ട് ഏഴ് എന്ന് എഴുതാം. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അവരെ വെച്ചാണ് റിയാക്ഷൻ ചെയ്യുന്നത്. അപ്പം പൊട്ടാസ്യത്തിൻ്റെ പുറത്ത് ഒന്നും ഒന്ന് കൂടുതലും, അതായത് ഒന്ന് വെറുതെ ഒന്ന് അതിന് വേണ്ട. ഫ്ലൂറിൻ്റെ ആണെങ്കിലോ ഒന്ന് കുറവാണുള്ളത്. അപ്പം നമ്മൾ അത് രണ്ടും കൂടി സംയോജിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? നേരെ മറ്റേതിലേക്ക് പോവൂലേ. അങ്ങനെയാണ് നമ്മുടെ പൊട്ടാസ്യം ഫ്ലൂറൈഡ് എന്ന് പറയുന്ന ഇതുണ്ടാവുന്നത്, സംയുക്തം ഉണ്ടാവുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ചിത്രീകരണമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പൊട്ടാസ്യത്തിലുള്ള പുറത്തുള്ള ബാഹ്യതമ ഷെല്ലിലുള്ള ഒരാൾ എങ്ങോട്ട് പോയിട്ടുണ്ട്? ഇവിടെ എത്തുമ്പോൾ എങ്ങോട്ട് പോയിട്ടുണ്ട്? ആ കെ പ്ലസ് എഫ് മൈനസ് എന്നുള്ള എത്തുമ്പോൾ ഫ്ലൂറിനിലേക്ക് പോയിട്ടുണ്ട്. അപ്പം രണ്ടും എന്തായിരിക്കും? ഒറ്റയ്ക്ക് നിർത്താനുള്ള ഒരു, അതായത് രണ്ടും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു എന്ത് വരുന്നുണ്ട്? ആ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് അല്ലേ. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ജലം, അമോണിയ, മീഥെയ്ൻ എന്നീ തന്മാത്രകളുടെ ഇലക്ട്രോൺ ഡോട്ട് ചിത്രം വരയ്ക്കുക. ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം നമ്മൾ പഠിച്ചതാണല്ലേ. എന്തായിരുന്നു ജലം എന്ന് പറഞ്ഞാൽ? എന്തായിരുന്നു ജലത്തിൻ്റെ ഇക്വേഷൻ? എങ്ങനെയായിരുന്നു? എച്ച് ടു ഒ ആണ് ജലത്തിൻ്റെ അല്ലേ വാക്യം. അമോണിയ എങ്ങനെയാണ് എഴുതുക? എൻ എച്ച് ത്രീ. മീഥെയ്നോ സി എച്ച് ഫോർ. അപ്പം അത് മറന്നു പോയരുത് കേട്ടോ. അത് മറന്നു പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിത്രീകരണം നല്ലപോലെ വരയ്ക്കാനും പറ്റില്ല. അപ്പം ജലം എന്ന് പറഞ്ഞത് എച്ച് ടു ഒ ആണ്, അമോണിയ എന്ന് പറയുന്നത് എൻ എച്ച് ത്രീ ആണ്, മീഥെയ്ൻ എന്ന് പറയുന്നത് സി എച്ച് ഫോർ ആണ് എന്നൊക്കെ മനസ്സിലാക്കിയാലേ നമുക്ക് ചിത്രീകരണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പം എച്ച് ടു ഒ വരച്ചത് നോക്കിക്കേ, ഹൈഡ്രജൻ്റെയും രണ്ട് ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ചിത്രീകരണമാണ് അവിടെ കൊടുത്തത് അല്ലേ. അപ്പോൾ രണ്ടെണ്ണം കൂടുമ്പം ഓക്സിജന് രണ്ടെണ്ണത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അത് എന്തിലൂടെ മാറ്റി? ആ ഹൈഡ്രജൻ്റെ രണ്ടെണ്ണം ഓരോന്ന് എടുക്കുമ്പോഴേക്കും അത് ആ നേരെയായി അല്ലേ. ഇനി എൻ എച്ച് ത്രീൻ്റെ കേസിൽ നോക്കുകയാണെങ്കിലോ, എൻ എച്ച് ത്രീക്ക് എത്ര എണ്ണം കുറവുണ്ടായിരുന്നു? ആ മൂന്നെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഹൈഡ്രജൻ എന്താണ്? എൻ എച്ച് ത്രീ ആണ്, ത്രീ ആണ്. അപ്പം മൂന്നെണ്ണം ഉണ്ട് അല്ലേ. അപ്പം അങ്ങനെ മൂന്നെണ്ണത്തിലും കൂടി അങ്ങനെ ചിത്രീകരണം നൽകിയപ്പോൾ എന്ത് സംഭവിച്ചു? ആ അതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ചിത്രമായിട്ട് മാറി അല്ലേ. സി എച്ച് ഫോറിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കാർബണിൻ്റെ പുറത്തുള്ള ഷെല്ലിൽ നാലെണ്ണമാണുള്ളത്, ഹൈഡ്രജൻ്റെ ഓരോന്നും. അപ്പം എല്ലാം കൂടി കൂടുമ്പം നാല് ഹൈഡ്രജൻ കൂടി കൂടുമ്പം എട്ടായിട്ട് മാറും. അപ്പം അതൊരു പൂർണ്ണമായിട്ടുള്ള സംയുക്തമായിട്ട് മാറും, തന്മാത്രയായിട്ട് മാറും എന്നാണ് ചിത്രീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം H two O, N H three, C H four എങ്ങനെയാണ് വരച്ചതെന്ന് പഠിച്ചു വെക്കുക, വരച്ച് തന്നെ പഠിക്കുക, എന്നാലേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പം ഒമ്പതാമത്തെ അത്രയേ ഉള്ളൂ. ഇനി പത്താമത്തെ ചോദ്യം എന്താണെന്ന് നോക്കുക. സഹസംയോജനത്തിൽ ദ്വിബന്ധനം, ത്രിബന്ധനം എന്നിവ വിശദീകരിക്കുക. എങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചതാണല്ലേ. രണ്ട് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെച്ച് ഉണ്ടാകുന്ന സഹസംയോജക ബന്ധനം ദ്വിബന്ധനം എന്നും മൂന്ന് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെച്ചുണ്ടാകുന്ന സഹസംയോജക ബന്ധനം ത്രിബന്ധനം എന്നും അറിയപ്പെടുന്നു. ഓക്സിജൻ തന്മാത്രയിൽ ദ്വിബന്ധന രണ്ട് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവച്ചുണ്ടാകുന്ന സഹസംയോജക ബന്ധനം ദ്വിബന്ധനം എന്നും മൂന്ന് ജോഡി നൈട്രജൻ തന്മാത്രയിൽ ത്രിബന്ധനവുമാണ് കാണപ്പെടുന്നത് അല്ലേ. നമ്മുടെ താഴത്തെ ആ ഒരു സിമ്പൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഓ രണ്ട് ദ്വിബന്ധനായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നൈട്രജൻ ആണെങ്കിലോ ആ മൂന്നെണ്ണം ഉണ്ട് അല്ലേ. അവരുടെ പുറത്തുള്ള ആ ഒരു ഷെല്ലിൻ്റെ കാര്യം വെച്ചിട്ടാണ് ശരിക്കും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെച്ചുണ്ടാകുന്ന സഹസംയോജക ബന്ധനമാണ് ദ്വിബന്ധനം എന്ന് മനസ്സിലാക്കുക. മൂന്ന് ജോഡി ഉണ്ടെങ്കിൽ അത് ത്രിബന്ധനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെയുള്ളൊരു ഇത് നമ്മൾക്ക് പോസിബിൾ ആവുള്ളൂ. അപ്പം അത് പഠിച്ചു വെക്കുക. എക്സാമ്പിൾ, അതായത് ഉദാഹരണം സഹിതം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. സഹസംയോജന ബന്ധത്തിൽ ദ്വിബന്ധനവും ത്രിബന്ധനവും ഓക്സിജനും നൈട്രജനുമാണ് ഓരോന്നിൻ്റെയും എക്സാമ്പിളായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കി, ലോഹങ്ങളെയും അലോഹങ്ങളെയും ബാഹ്യ ഇലക്ട്രോൺ വിന്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് വ്യക്തമാക്കുക. അപ്പൊ നമുക്കറിയാം അതിനെപ്പറ്റി, ആ പഠിക്കാം അല്ലേ.
ലോഹങ്ങളിൽ അവയുടെ ഏറ്റവും പുറം ഷെല്ലിൽ ഒന്ന് ടു മൂന്ന്, അതായത് ഒന്ന് രണ്ട് മൂന്ന് ഇലക്ട്രോണുകൾ അടങ്ങിയിരിക്കുന്നു. അപ്പം ഏറ്റവും പുറത്തായിട്ടുള്ള ഷെല്ലുകൾ, അതായത് ആ ലാസ്റ്റ് ഷെല്ലിൽ എന്തായിരിക്കും? ബാഹ്യതമ ഷെല്ലിൽ, പുറം ഷെല്ലിൽ ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയാണ് മെയിനായിട്ട്, അല്ലാതെ എല്ലാത്തിലും അങ്ങനെ കാണുള്ളൂ എന്നില്ല. മെയിനായിട്ടും അതായത് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. സാധാരണയായിട്ട് അങ്ങനെയാണ് നടക്കുക എന്നാണ് പറയുന്നത്. ഇതിൽ എന്താണ് എക്സെപ്ഷൻ ഉണ്ട്. അപ്പം ലോഹങ്ങളിൽ അവയുടെ ഏറ്റവും പുറം ഷെല്ലിൽ മെയിനായിട്ട് കാണപ്പെടുക, എല്ലാത്തിലും കാണപ്പെടുന്നതെന്ന് കർശനമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല കേട്ടോ. ചില ആൾക്കാരിൽ അങ്ങനെ കാണുന്നില്ല. അപ്പം ഒന്ന് രണ്ട് മൂന്ന് എന്നിവയാണ് മെയിനായിട്ട് ലോഹങ്ങളിൽ കാണുന്നത്. അപ്പം എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ സോഡിയത്തിൻ്റെ രണ്ട് എട്ട് ഒന്ന് ഒന്നാണ് ലാസ്റ്റ് അല്ലേ. എം ജി അതായത് മഗ്നീഷ്യത്തിൻ്റെ രണ്ട് എട്ട് രണ്ട് ലാസ്റ്റ് എത്രയാണ്? രണ്ടാണ് അല്ലേ. അപ്പം അതാണ് ഒരു എക്സാമ്പിൾ. ഇനി ലോഹങ്ങളല്ലാത്തവ, അലോഹങ്ങളെന്ന് പറയാം. അവയുടെ ഏറ്റവും പുറത്തെ ഷെല്ലിൽ നാല് ടു എട്ട്, അതായത് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഇലക്ട്രോണുകളാണ് അടങ്ങിയിട്ടുള്ളത്. വാലൻസ് ഇലക്ട്രോണുകൾ എളുപ്പത്തിൽ നേടുകയോ നഷ്ടപ്പെടുകയോ ഇതിൽ നടക്കുന്ന ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ചിലപ്പോൾ വേഗം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നേടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇനി അതിൻ്റെ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഓക്സിജൻ നമുക്കറിയാം രണ്ട് ആറാണ്. അപ്പോൾ ആറ് ലാസ്റ്റ് അല്ലേ. നിയോൺ എന്ന് പറയുന്നത് ഒരു ഗ്യാസാണ്, നോബൽ ഗ്യാസാണ്. രണ്ട് എട്ട് എന്നാണ് വരുന്നത്. ലാസ്റ്റ് എട്ട് എന്താണ്? ഫില്ലാണ് അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉദാഹരണ സഹിതം പറയാൻ പറ്റും. എല്ലാ ആറ് എട്ട് അങ്ങനെ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വരുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ അലോഹങ്ങളിൽ നിന്ന് അങ്ങനെ കർശനമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ചില ആൾക്കാരിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. എന്നാലും പൊതുവേ ഉള്ള ഒരു സ്വഭാവം വെച്ചിട്ടേ നമുക്ക് ഇങ്ങനെ വർഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ കേട്ടോ. അപ്പം മനസ്സിലായല്ലോ, ഇത് മനസ്സിലായല്ലോ. ഇനി നോക്കുകയാണെങ്കിൽ അടുത്ത ചോദ്യം എന്താണ്? അറ്റോമിക സംഖ്യ പത്തൊമ്പതും പതിനേഴും ഉള്ള രണ്ട് മൂലകങ്ങൾ തമ്മിൽ സംയോജിച്ചുണ്ടാകുന്ന സംയുക്തത്തിലെ രാസബന്ധനം ഏതു തരമായിരിക്കുമെന്ന് പ്രസ്താവിക്കുക. അപ്പൊ നമുക്കറിയോ അറ്റോമിക് സംഖ്യ പത്തൊമ്പതും പതിനേഴുള്ള ആൾക്കാരെ? ആ നമുക്കറിയാം അല്ലേ. പത്തൊമ്പത് ആർക്കാണുള്ളത്? പൊട്ടാസ്യത്തിനാണുള്ളത്, കെ പൊട്ടാസ്യം. പതിനേഴോ ക്ലോറിൻ ആണുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, പീരിയോഡിക് ടേബിളിലുള്ള ഒരു ഇരുപത് ആൾക്കാരുടെ പേരെന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. Hydrogen, helium, lithium, beryllium, boron, carbon, അങ്ങനെ ഒന്ന് ഒരു ഒരു ഇരുപത് ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചല്ലെങ്കിൽ നോക്കിയെങ്കിലും വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചോദിക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ചോദ്യമൊക്കെ നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ പത്തൊമ്പതാമത്തെ ഏതാ പതിനേഴാമത്തെ ഏതാ നമുക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കില്ല അല്ലേ. അപ്പോൾ പൊട്ടാസ്യമാണ് പത്തൊമ്പത്, പതിനേഴ് ക്ലോറിൻ ആണ്. അപ്പോൾ അവർ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, ആ അവർ തമ്മിലൊരു സംയോജിച്ചുണ്ടാകുന്ന സംയുക്തം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് വരയ്ക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും അല്ലേ? അതെന്ത് സംയുക്തമായിരിക്കും? അയോണിക സംയുക്തമാണല്ലേ? അത് അയോൺസ് കാണുന്നില്ലേ അവിടെ? പൊട്ടാസ്യം ക്ലോറൈഡ് ഒരു അയോണിക സംയുക്തമാണ്. ഇത് വെള്ളത്തിൽ ലയിക്കുമ്പോൾ അത് അതിൻ്റെ അയോണുകളായിട്ട് വിഘടിക്കുന്നു. കെ പ്ലസ് അല്ലെങ്കിൽ സി എൽ മൈനസ് ഒരു പൊട്ടാസ്യം ക്ലോറൈഡ് തന്മാത്രയിൽ പൊട്ടാസ്യം ക്ലോറിൻ ആറ്റങ്ങളെ ഒരുമിച്ച് നിർത്തുന്ന തരം കെമിക്കൽ ബോണ്ട് ഉണ്ട്. അതാണ് അയോണിക് ബോണ്ട് എന്ന് പറയുന്നത്. അപ്പം അത്രയും മനസ്സിലാക്കുക. നമ്മുടെ കെയും സി എല്ലും കൂടി കൂടിയാൽ, അതായത് കെയിൻ്റെ പുറത്തുള്ള ഷെല്ലിൽ ഒന്നാണല്ല ഉള്ളത്, സി എല്ലിൻ്റെ ഒന്ന് കുറവുണ്ട്. അപ്പം രണ്ടും കൂടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. കൊടുക്കുന്ന ആൾക്ക് പ്ലസ്സും കിട്ടുന്ന ആൾക്ക് മൈനസും ആണ് വരിക. അപ്പോൾ K plus C L minus എന്നായിരിക്കും. അപ്പം അതൊരു അയോണിക സംയുക്തമാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കണതെന്ന് അതിൽ ചിത്രീകരണത്തിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ നോക്കി വെക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്ത് ചെയ്യുക ക്വസ്റ്റ്യൻ ആൻസർ നമ്മുടെ ചോദ്യത്തിൽ പഠന പ്രവർത്തനത്തിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഇതിൽ മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ടോ നമ്മുടെ വാട്സപ്പിലോ ഒക്കെ ചോദിക്കുക. നമ്മൾ അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും Resonance the study സ്പോട്ടിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് അയച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം Resonance the study സ്പോട്ടിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക, ക്ലാസ് കാണാത്തവർ പോയി കാണുക, കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ക്ലാസ് അയച്ചു കൊടുക്കുകയോ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നവരോട് ആഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറയുകയോ നമ്മുടെ ലിങ്ക് അയച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ കൂടെ കൂടുക. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഓക്കെ, ശരി.